KM Shah Jahan സാറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുന്നു എന്ന് പറയുന്നത് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രി അറിയാതെ എടുത്ത തീരുമാനമാണ് എന്നൊരു വാർത്ത വരുന്നുണ്ട്. കാര്യം ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ്.
സൂപ്പർ മുഖ്യമന്ത്രി.
അതെ, സൂപ്പർ മുഖ്യമന്ത്രി. കാര്യം നിങ്ങൾക്കറിയില്ല ശശിയെക്കുറിച്ച്. ശശി ആരാണെന്ന് നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന് കുഴിയിൽ കൊണ്ട് ചാടിക്കുകയായിരുന്നോ ബഹുമാനപ്പെട്ട ശശി എന്നൊരു സംശയം നമുക്കുണ്ടാവുകയാണ്.
KM Shah Jahan സാറിൻ്റെ അറസ്റ്റ് കൃത്യമായിട്ടും ഗൂഢാലോചനയുടെ ഫലമാണെന്നുള്ളത് നമുക്ക് ഒന്നും നോക്കാതെ തന്നെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല. പിണറായി വിജയൻ ഡയറക്റ്റ് KM ഷാജഹാനെ ഇതുപോലെ കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പിണറായിക്ക് KM Shah Jahan ആരാണ് എന്നുള്ളത് നന്നായിട്ടറിയാം.
സ്റ്റഫ് അറിയാം.
അതെ, അദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്നും കാര്യങ്ങൾ എന്താണെന്നും നന്നായിട്ടറിയാം.
പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം,
അതും VS അച്യുതാനന്ദൻ്റെ അത്രയും അടുപ്പക്കാരനായിട്ടുള്ള, അത് VSൻ്റെ കൂടെ അത്രയും വർഷങ്ങൾ പൊളിറ്റിക്കൽ
additional private secretary,
additional private secretary ആയിട്ട് നിന്നിട്ടുള്ള ഷാജഹാൻ സാറിനെ പോലൊരാൾ, അദ്ദേഹത്തെ ചുമ്മാ ചൊറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും തിരിച്ചു വരാൻ പോകുന്നതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ് പിണറായി വിജയൻ. ഇന്നും ഇന്നലെയും രാഷ്ട്രീയത്തിൽ വന്ന ആളല്ലല്ലോ പിണറായി. കൃത്യമായ കണക്കുകൂട്ടലുകളോട് കൂടി തന്നെ മുന്നോട്ട് പോകുന്നൊരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹം അറിഞ്ഞുകൊണ്ട് അദ്ദേഹം KM ഷാജഹാനെതിരെ ഇപ്പം ഇങ്ങനൊരു മൂവ്മെൻറ്റ് നടത്തും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കൃത്യമായിട്ടും ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന പിണറായി വിജയനെ കുഴിയിൽ ചാടിക്കാൻ ആരാണോ ഉദ്ദേശിക്കുന്നത്, അത് ഈ പറയുന്ന പി ശശിയാണെങ്കിൽ പി ശശി, അല്ലെങ്കിൽ പി ശശി വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണെങ്കിൽ അദ്ദേഹം പി ശശി അറിയാതെ എന്തായാലും ഇത് നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രി അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പി ശശി അറിയാണ്ട് ആഭ്യന്തര വകുപ്പിൽ ഒരു കുന്തവും നടക്കാൻ പോകുന്നില്ല.
സൂപ്പർ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം.
അപ്പൊ പി ശശി അറിയാതെ ഇത് നടക്കില്ല എന്ന് പറയുമ്പോൾ പി ശശി ആർക്ക് വേണ്ടി, അല്ലെങ്കിൽ പി ശശിക്ക് വേണ്ടി തന്നെ പിണറായി വിജയൻ, അതെ, ആർക്ക് വേണ്ടിയാണെങ്കിലും ആര് ചെയ്യിച്ചതാണെങ്കിലും ലക്ഷ്യം പിണറായി വിജയനാണ് എന്ന് തന്നെ നമുക്ക് വിചാരിക്കേണ്ടി വരും.
അല്ലെങ്കിൽ പി ശശിയെ കൊണ്ട് ആര് ചെയ്യിക്കുന്നു? അതെ അതെ, തീർച്ചയായിട്ടും അത് ബാധിക്കുന്നത് പിണറായിയാണ്.
അതെ, ഒരിക്കലും ഇത് ഷാജഹാനെ ഒരു രീതിയിലും അഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം.
തീർച്ചയായിട്ടും
Because Shah Jahan ഇന്നത്തെ അറസ്റ്റിൽ തന്നെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഒറ്റ ഡയലോഗുണ്ട്, പറയാനുള്ളത് ഞാൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് പറയും, നേരിട്ട് അറിയിച്ചു തരാം, പിണറായിയെ പറ്റി എനിക്ക് പറയാനുണ്ട്.
പറയും, എനിക്ക് പിണറായിയെ കുറിച്ച് പറയാനുണ്ട്. അതെ അതെ അതെ, പറയാനുണ്ട്.
അപ്പോൾ പിണറായിയെ പറ്റി ഒരുപാട് പറയാനുണ്ട് എന്നുള്ളത് ഷാജഹാൻ പറയാതെ തന്നെ പിണറായി വിജയന് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹം സധൈര്യം ഹാജരായതാണ്, മെമ്മറി കാർഡ് സബ്മിറ്റ് ചെയ്തതാണ്. അന്ന് സാധാരണ രീതിയിലൊരു നോൺ ബെയിലബിൾ ഒഫൻസിനുള്ളൊരു കേസ് എടുത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ അറസ്റ്റ് ചോദ്യം ചെയ്യൽ കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാതെ അന്ന് തന്നെ വിട്ടയച്ചു. പക്ഷെ അന്ന് കിട്ടിയ മെമ്മറി കാർഡിൽ ഇതിലും കൂടുതൽ എന്തൊക്കെയോ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതാണ്. പല കാര്യങ്ങളും അതിനകത്ത് ഉണ്ടാവാം.
ഇപ്പോൾ ഷാജഹാൻ സാറിനെ പറ്റിയിട്ട് ഷാജഹാന്റെ പല വെളിപ്പെടുത്തലുകളും അദ്ദേഹം അന്നും പറഞ്ഞത് അതാണ്, കോടതിയിലെത്തട്ടെ, കോടതിയിൽ പറയാനുള്ളത് ഞാൻ പറയാമെന്ന്. അപ്പം അദ്ദേഹത്തിനെ കോടതിയിൽ എത്തിക്കുന്നത് എന്തുകൊണ്ടും നന്നാവില്ല എന്നറിയാവുന്ന ആൾ തന്നെയായിരിക്കും പിണറായി വിജയൻ. അപ്പോൾ ഇത്തരത്തിലൊരു കളി ഇവിടെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പിണറായിയുടെ അറിയാതെയാണ്, സമ്മതമില്ലാതെയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കൃത്യമായിട്ടും ഷാജഹാൻ ഇന്നത്തെ വെല്ലുവിളിയും നേരെ നടക്കുന്നത് പിണറായി വിജയന്റെ നെഞ്ചത്തേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹം ചേട്ടൻ പറഞ്ഞതുപോലെ VS അച്യുതാനന്ദന്റെ കൂടെ നടന്നിട്ടുള്ള അദ്ദേഹത്തിന് TP Chandrasekharan വധം ഉൾപ്പെടെ പല കാര്യങ്ങളും അതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ,
തീർച്ചയായിട്ടും പാർട്ടി ഒളിച്ചു വെച്ചിട്ടുള്ള അതീവ രഹസ്യമുള്ള നിരവധി കാര്യങ്ങൾ KM Shah Jahan അറിയാം.
ശരിക്കും ഒരു കലവറ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുടെ.
തീർച്ചയായിട്ടും. കാര്യം ഐശ്വര്യ, നമ്മളൊരു വാർത്ത എടുക്കുമ്പോൾ മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴാണ് ഒരു യൂട്യൂബൊക്കെ ചെയ്യുന്നത്. ഇവിടുത്തെ പത്രമാധ്യമങ്ങളുടെ സംസാരത്തിൽ യൂട്യൂബർ എന്ന് വളരെ നിസ്സാരപ്പെടുത്തിയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം വെറും യൂട്യൂബർ ഒന്നുമല്ല. CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് ജില്ലാ സെക്രട്ടേറിയറ്റിൽ വരെ മെമ്പറായിരുന്ന ആളാണ്. സംസ്ഥാന സമിതി അംഗമായോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇല്ല, സംസ്ഥാന സമിതിയിൽ അംഗമായില്ല, പക്ഷേ ജില്ലാ ഘടകത്തിൽ അംഗമായിരുന്ന ഒരാളാണ് അദ്ദേഹം. പാർട്ടി മെമ്പർഷിപ്പ് വെറും ഒരു മെമ്പറല്ല, പാർട്ടിയുടെ ഭരണതലത്തിൽ ഇടപെട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ പാർട്ടിയെക്കുറിച്ച് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അറിയാവുന്ന ആളാണ്.
ഉറപ്പായിട്ടും KM Shah Jahan എന്താണെന്ന് ഞാൻ അറിയുന്നത് മീൻസ് ഈ ഒരു രാഷ്ട്രീയത്തെ പറ്റിയിട്ടൊന്നും വലിയ ബോധം ഇല്ലാതിരുന്ന ഒരു സമയത്ത് രാഷ്ട്രീയ നേതാക്കളെ പറ്റിയിട്ടോ ഇതുപോലെയുള്ള വാർത്താ ലോകത്തേക്കൊക്കെ വരണതിന് മുന്നേ എൻ്റെ ഒരു 17-ാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ചുവന്ന അടയാളങ്ങൾ ഞാൻ വായിക്കുന്നത്. അത് നമ്മുടെ ചീഫ് എഡിറ്റർ നന്ദകുമാർ സാർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു പുസ്തകമാണ്. അദ്ദേഹമാണ് വായിക്കാനായിട്ട്, എനിക്ക് വായന ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്ക് വായിക്കാൻ തരുന്നൊരു പുസ്തകമാണ് ചുവപ്പിൻ്റെ അടയാളങ്ങളോ ചുവന്ന അടയാളങ്ങളോ. അതിൽ കൃത്യമായിട്ടും നമ്മുടെ സാറിനെ പറ്റിയിട്ടും അവരുടെ ഒരു VSൻ്റെ കൂടെയുള്ള യാത്രകളെ പറ്റിയിട്ടും VSൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ പോലെ ഉള്ളൊരു പുസ്തകമാണത്. അപ്പോൾ അന്ന് എനിക്ക് ഷാജഹാൻ ആരാണ് എന്നുള്ളത് അവിടെ മുതലേ ഞാൻ അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ അദ്ദേഹത്തെ.
അല്ല, VSനൊപ്പം നിഴലായി നിന്ന ഒരാളാണ്.
പക്ഷെ നമുക്ക് ആ ഒരു സമയത്തൊന്നും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ലാത്തൊരു സമയത്ത് അന്ന് മുതലേ അദ്ദേഹത്തിൻ്റെ ഒരുപാട്
അല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊന്നും ഞാൻ വായിച്ചില്ല, പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് രാഷ്ട്രീയക്കാരനെ എനിക്കറിയാം.
അദ്ദേഹത്തിൻ്റെ ആ പുസ്തകമാണ് ആദ്യമായിട്ട് ഞാൻ വായിക്കുന്നത്.
അത് ഈ തലസ്ഥാനത്ത് ജോലി ചെയ്തുകൊണ്ട് എനിക്കറിയാം.
അദ്ദേഹത്തിനെയൊക്കെ ആ ഒരു സമയം മുതൽ പഠിച്ചു വരുന്നത്. അപ്പം മുതൽ ആ മനുഷ്യനെ ഞാൻ വാച്ച് ചെയ്തത് വെച്ചിട്ട് അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്റ്റഫുള്ള ഒരുപാട് രഹസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് അദ്ദേഹം.
അല്ല, വലിയ കരുത്തുള്ളൊരു മനുഷ്യനാണ്.
കരുത്തനായ മനുഷ്യൻ തന്നെയാണ്.
മാനസികമായ കരുത്ത് ഭയങ്കരമായിട്ടുണ്ട്.
അത് ഏറ്റവും കൂടുതൽ ആരാധന തോന്നിയ ഒരു കാര്യം.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മാനസിക കരുത്ത് അദ്ദേഹത്തിനുണ്ട്.
അതെ, അദ്ദേഹത്തിൻ്റെ ഈ വാർത്ത പുറത്ത് വന്നപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലെ വിമർശനാത്മകമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെതിരെ പലരും ശബ്ദിക്കാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ, തെളിവുകൾ, CPM-നെ കുഴിയിൽ ചാടിക്കുന്ന ഒരുപാട് തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ. ഈ KJ ഷൈൻ്റെ കേസ് വന്നപ്പോഴാണെങ്കിലും ഇതേ ആരോപണ വിധേയനായിട്ടുള്ള KN Unnikrishnan, ഇവരുടെ രണ്ടുപേരുടെ പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ ഈ KN Unnikrishnan ഒരിക്കലും ഇപ്പോഴും ഷാജഹാൻ സാറെന്ന് വിളിച്ച് പൊളൈറ്റായിട്ട് നിൽക്കുന്നത് പല നേതാക്കന്മാരും CPM-ൽ ഇപ്പോഴും ഷാജഹാനെതിരെ കൃത്യമായിട്ട് മുന്നോട്ട് വരാത്തത് ഷാജഹാനെ ചൊറിഞ്ഞാൽ തിരിച്ചുള്ളത് കിട്ടും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കെ എം ഷാജഹാനെ ഇതുപോലെ ഒന്ന് പൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഷാജഹാന്റെ ഈ വെല്ലുവിളി ഇത് തന്നെ ഇതൊരു തിരക്കഥയായിരിക്കണം, ഒരു നാടകമായിരിക്കണം. കൃത്യമായിട്ടും ഇതിന്റെ തിരക്കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചത്? പിണറായി വിജയന്റെ പതനമാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തിരക്കഥാകൃത്ത് ഉദ്ദേശിച്ചത് തന്നെയാണ് ഇന്ന് ആ വെല്ലുവിളിയിൽ കൂടെ നടന്നിട്ടുള്ളത്.
അല്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. ശശിയെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം പിണറായിക്കുണ്ടാവും.
ശശി എന്തായാലും പാല് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചു എന്ന് നമുക്ക് കൊത്തിയെന്ന് തന്നെ പറയേണ്ടി വരും മിക്കവാറും.
അതാണ് പി ശശി. അതാണ് പി ശശി.
അപ്പൊ പി ശശി എന്താണെന്ന് അറിയില്ല എന്ന് ഇതേ പിണറായി വിജയൻ തന്നെ വലിയ വാക്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നമുക്ക് പറയാനുള്ളത് അങ്ങ് പി ശശിയെ മനസ്സിലാക്കണം.
അദ്ദേഹം എന്ന് മിക്കവാറും പിണറായി വിജയൻ ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ മനുഷ്യനെ പുറത്ത് വിടുന്നതായിരിക്കും.
പെട്ടെന്ന്
അകത്ത് കിടക്കുന്ന കെ എം ഷാജഹാൻ പുറത്ത് നിൽക്കുന്ന കെ എം ആളെക്കാളും മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരിക്കും അകത്ത് പോയി കഴിഞ്ഞാൽ.
ഡേഞ്ചറാണ്.
ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കും ഈ പറയുന്ന CPM-ലെ പലരും. പിണറായി വിരുദ്ധരുടെ ഒരു കൂട്ടം തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും എന്നുള്ളത് നമുക്ക്
അല്ല, പഴയ VS പക്ഷക്കാരൊക്കെ ഇപ്പോൾ ഉണർന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ഉണർന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിണറായി വിജയൻ അത് നല്ലതല്ല എന്ന് മനസ്സിലാക്കി ശശിയെ വാർണിംഗ് കൊടുത്ത് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ പുറത്ത് വിടാനായിട്ട് ഈ പിണറായി വിജയൻ തന്നെ മുൻകൈ എടുക്കും എന്ന് നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും.